Hi dears, welcome back to Hannath Fashion Tech. എന്റെ എല്ലാവരുടെയും വിശേഷങ്ങളെ എല്ലാവരും ഹാപ്പി ആയിട്ട് സെറ്റ് ആയിട്ടിരിക്കുന്നില്ലേ? ഇന്ന് ഞാൻ നിങ്ങൾക്ക് കിടിലൻ ഒരു അടിപൊളി ഓഫറുമായിട്ടാണ് വന്നിട്ടുള്ളത്. വീട്ടിൽ എന്നെ പോലെ, അതായത് എന്നെ പോലെ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് ചെറിയൊരു പോക്കറ്റ് മണിയും കാര്യങ്ങളൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അധികം മുതൽ മുടക്കൊന്നും ഇല്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ബിസിനസ്സാണ് hair accessories business. കുറച്ചു ദിവസം മുമ്പ് എനിക്കൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, ഇത്ത വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം പറഞ്ഞു തരുമെന്ന് ചോദിച്ചിട്ട്. ഇത് തന്നെയാണ് എനിക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന ഏറ്റവും നല്ല സംഭവം കേട്ടോ. hair accessories business നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ബിസിനസ്സാണ്. നമുക്ക് ഇൻഡിപെൻഡൻസ് ഡേ ആണ് വരാനായിട്ട് പോകുന്നത്. ഇൻഡിപെൻഡൻസ് ഡേക്ക് വേണ്ടിയിട്ട് ഞാനൊരു കുഞ്ഞൻ കിറ്റ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. 150 രൂപയുടെ കിറ്റാണ് കേട്ടോ. അതിൻ്റെ അകത്തേക്ക് വരുന്നത് ഈ ഒരു ടൈപ്പ് പ്ലാസ്റ്റിക് ബോ വരുന്നുണ്ട്, 12 പീസ്. പിന്നെ വരുന്നത് ഈ ഒരു ടൈപ്പ് സാറ്റിന്റെ റിബണാണ് കേട്ടോ, 3 പീസ് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ അകത്തേക്ക് ഇൻക്ലൂഡ് ആക്കിയേക്കുന്നത് ഈ ഒരു ടൈപ്പ് പിപ്സ് ആണ്. ഈ മൂന്ന് സാധനങ്ങളുണ്ടെങ്കിൽ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് 12 ബോ മേക്ക് ചെയ്യാനായിട്ട് പറ്റും. 150 രൂപയേ ഉള്ളൂ, ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആയിട്ടാണ് കിറ്റിന്റെ റേറ്റ് വരുന്നത്. ഉറപ്പായിട്ട് ഇത് സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ലൊരു എമൗണ്ട് കിട്ടും കേട്ടോ. അപ്പൊ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങളുടെ മക്കൾ പഠിക്കുന്ന സ്കൂളിൽ നിന്ന് മാത്രം നിങ്ങൾക്ക് ഓർഡർ എടുത്താൽ മതി. നല്ലൊരു എമൗണ്ട് ഈ ഒരു ടൈമിൽ ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട. ദേ ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി നിങ്ങൾക്ക് പ്രൊഡക്റ്റുകൾ ആവശ്യമുണ്ടെങ്കിൽ. ഓക്കെ.